ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഈ റോഡ് നിന്നും കൊണ്ടുവന്ന പശുക്കൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പശുക്കൾക്ക് പറഞ്ഞാൽ നല്ല അസുഖവും കാര്യമൊക്കെ ആയിട്ട് ഒരുപാട് ഒരു മാസത്തോളമായി ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ട് ഒരുപാട് അനുഭവിച്ചു. ഒരുപാട് തന്നെ ഒരുപാട്. കാരണം പ്രസവിച്ച പാടെ ഒരു പശുവൊക്കെ അന്ന് പ്രസവിച്ചതാണ്. കാരണം അതിൻ്റെ ആ വേസ്റ്റ് പോലും വീണിട്ടില്ലായിരുന്നു. ഇവിടെ വന്ന് മൂന്നാല് ദിവസം കഴിഞ്ഞൊക്കെ ഇങ്ങനെ വീഴാത്ത നമുക്ക് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അതിനുള്ള മരുന്നും കാര്യം എക്സപ്പാറൊക്കെ കൊടുത്ത് ലെവലാക്കി എടുത്തതാണ്. പിന്നെന്ന് പറഞ്ഞാൽ മുന്നൂറ് കിലോമീറ്റർ നിന്നുകാണ്ട് വരുന്ന പശുക്കളല്ലേ. തൈലേറിയ വന്നു. എല്ലാവർക്കും എല്ലാവരും ടെസ്റ്റ് ചെയ്തപ്പോൾ അഞ്ചാൾക്കും തൈലേറിയ പോസിറ്റീവ്. പക്ഷെ കാര്യമായിട്ടൊന്നും കാണിക്കണില്ല. ഈ തൈലേറിയൻ്റെ മരുന്ന് എന്ന് പറഞ്ഞാൽ ഒരു ബോട്ടിലിന് തന്നെ ആയിരത്തി മുന്നൂറ് രൂപയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് കുറച്ച് എന്തെങ്കിലും ഒരു ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ കൊടുക്കാം മരുന്ന് പറഞ്ഞു. ഒരാഴ്ച ഒന്നും ഒന്നും കാണിച്ചില്ല. പിറ്റത്തെ ആഴ്ചയിൽ ഓരോരുത്തർ കാണിക്കൽ തുടങ്ങി. അങ്ങനെ ഓരോരുത്തർക്കൊക്കെ മരുന്ന് കൊടുത്തു. ഡോക്ടർമാരെ വരവും എല്ലാം കൂടി ഒരു കഥയായിരുന്നു. തമിഴ്നാട്ടിൽ നിന്ന് പശുക്കളെ കൊണ്ടുവരണ പൂതി തന്നെ അങ്ങോട്ട് പോയി. കാരണം പശുക്കളൊക്കെ നമുക്ക് കുറച്ചൊക്കെ ലാഭത്തിന് തന്നെയാണ് കിട്ടിയത്. പക്ഷേ അവിടെ ഇവരിവിടെ എത്തിയതിൻ്റെ ശേഷം നമ്മളെ ക്ലൈമറ്റായിട്ടൊന്നും ലെവലായി കിട്ടണം ഭയങ്കര പാടാണ്. അപ്പോൾ പിന്നെ പാലൊക്കെ അത്യാവശ്യം നല്ല പാലുള്ള പശുക്കൾ നമ്മളെ നാട്ടിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളൊക്കെ നല്ല ഉഷാർ തന്നെയാണ്. പക്ഷേ എല്ലാം കൊണ്ടും ഇങ്ങനെ ബുദ്ധിമുട്ടി. കാരണം അഞ്ച് പശുക്കളൊക്കെ ഉണ്ട് ഒരുമിച്ച് വയ്യാതാകുമ്പോൾ നമ്മളെ തന്നെ ആകെ ക്ഷീണിക്കണം. അത് മാത്രമല്ല അവർക്ക് ഉള്ളിലൊക്കെ പനിച്ചിട്ടൊക്കെ ഉണ്ടാകും. എന്നിട്ട് ഈ കാമ്പുമ്മലൊക്കെ ചുറ്റും നിരത്ത് തരി തരി പൊന്തി നിറച്ച് മുറിയായി. കുട്ടികൾ കുടിക്കണ കുട്ടികൾക്ക് പറഞ്ഞാൽ അറ്റങ്ങളെ വായൻ്റെ ചുറ്റുപാടും ആ പുണ്ണിങ്ങോട്ടുണ്ടായി. പല മരുന്ന് തേച്ചിട്ടും ഇങ്ങോട്ട് മാറണ്ടേ. ഒടുവിൽ ഡോക്ടർ പറഞ്ഞു നമ്മൾ ചിക്കൻ പോക്സിന് തേക്കണം ഓയിൽമെൻറ്റ്, അതിനൊന്നിന് നൂറ്ററുപത് രൂപയാണ്. അത് ചെറിയൊരു ഓയിൽമെൻറ്റിൻ്റെ പിന്നെ ഇതാണ്. അത് ഒരുക്ക് ഒരു പശുവിന് ശരിക്കില്ലെങ്കിൽ രണ്ട് പശുവിന് തേക്കാനേ അത് പിന്നെ ഓയിൽമെൻറ്റുള്ളൂ. പിന്നെ ബോറിക് ആസിഡ് തന്നെ വെളിച്ചെണ്ണയിലായിട്ടും പിന്നെ ഗ്ലിസ ഗ്ലിസറിനിലായിട്ടൊക്കെ തേച്ച് തേച്ച് ഇപ്പോൾ ഏതായാലും അതൊക്കെ ഒരു വിധം സുഖമായിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമേ ബായ് പറഞ്ഞു കാമ്പിന് പിന്നെ പ്രശ്നമുള്ള പശുക്കളെ ലാസ്റ്റ് കറന്നാൽ മതി കേട്ടോന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ പിന്നെ വീട്ടിലുള്ള അല്ല നമ്മളെ ഫാമിലുണ്ടായിരുന്ന പശുക്കൾക്കൊന്നും അതങ്ങനെ പകർന്നിട്ടില്ല. എന്താ പറയുക, ആകെ ബുദ്ധിമുട്ടി. നമ്മളെ കമൻസിലിങ്ങനെ ഓരോരുത്തർ ചോദിക്കണേന് ഓരോ വീഡിയോ ഇടുമോ ഇടുമോ എന്നൊക്കെ.
എല്ലാവരും വീഡിയോ ഇടാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ നിന്നൊരു ഈ അസുഖത്തിൽ നിന്ന് നീർന്ന് വരണ്ടേ. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ കാണുന്നുണ്ടാവും കൗലീഫുമ്മലൊരു പശു നിൽക്കണുണ്ട്. അതെന്ന് പറഞ്ഞാൽ ആ പശുവിന് പിന്നെ പെട്ടെന്ന് നിൽക്കണ ഇടയിൽ ഒരു ദിവസം ചെന്നപ്പോൾ ഉച്ചക്ക് ബായി വിളിച്ച് പറഞ്ഞു പശു എണീക്കണില്ല. അപ്പോൾ അതിൻ്റെ കാലിന് എന്തോ അന്ന് രാവിലെ തന്നെ തീറ്റയ്ക്കും കുടിക്കൊക്കെ ഒരു കുറവുണ്ടായിരുന്നു. കാലിന് എന്തോ ഒരു ബലക്കുറവ് വന്ന പോലെ. അപ്പോൾ നമ്മളെ നമ്മളെ എം ഡി എഫ് എ ഗ്രൂപ്പിലുള്ള അതിൽ നിന്ന് ഒപ്പിച്ച് കൗലീഫുമ്മലപ്പം നിർത്തിക്കണത്. കിടത്തി കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാനൊന്നും വയ്യ. രണ്ട് കയ്യിനും കുഴപ്പമില്ല, ഒരു കാലിനും കുഴപ്പമില്ല. പക്ഷെ ഒരു കാലിന് ശരിക്കൊരു ബലം പോരാ. അപ്പോൾ തൈലേറിയ ഉണ്ടായിട്ട് അതിൻ്റെ ഭാഗമാണെന്ന് പറയണത്. നിൽക്കുന്നുണ്ട് കേട്ടോ, നല്ല ഇതിലിങ്ങനെ നിൽക്കും. പക്ഷെ നടക്കാൻ അതിനാണ് ആ കാലായിട്ടൊരു വലിച്ചു നിൽക്കണ പോലെയാണ്. ആ പശു ഇപ്പം അങ്ങനെയാണ്. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞേക്കന്നെ ഒരു പശു പറ്റ വീണ് പോയി, കാൽസ്യം കുറഞ്ഞിട്ട്. പക്ഷെ അതിന് രണ്ട് നേരം കാൽസ്യം കയറ്റിയൊക്കെ അതിൻ്റെ അസുഖം മാറി. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളേറ്റിരുന്നു. ഒന്നൊരു ഗർഭിണി ഉണ്ടായിരുന്നു, അതൊരു മൂന്നാല് ദിവസം കഴിഞ്ഞ് അത് പ്രസവിച്ചു. അപ്പോൾ നമ്മളെ നാ കുറച്ച് ലാഭത്തിലൊക്കെ കിട്ടും, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ ഓര് നമുക്ക് അസുഖമുള്ള പശുക്കളെ തരുമെന്നല്ല കേട്ടോ, അങ്ങനെയൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. അത് സ്ട്രെസ്, അത് ഓരോ ക്ഷീണം കൊണ്ട് വരുന്ന അസുഖമാണ്. പ്രസവിച്ച പാടം കൊണ്ട് വരികയല്ലേ. നമ്മൾ കൊണ്ടുവന്നത് ഒരു വണ്ടിയിൽ ആറ് പശുക്കളാണ്. നമ്മളെ ഫാമുക്ക് അഞ്ചെണ്ണം, നമ്മൾ കൂടെ പശു എടുക്കാൻ വന്ന ആൾക്കൊരെണ്ണം. അങ്ങനെ തിങ്ങി നിറഞ്ഞിങ്ങനെ വരികയല്ലേ. അങ്ങനെ മുന്നൂറ് കിലോമീറ്റർ നിന്നുള്ള യാത്രയല്ലേ. അങ്ങനെ ക്ഷീണം കൊണ്ട് വരികയാണ്. നമ്മളെ ക്ലൈമറ്റായിട്ട് ഓൽക്കിട്ട് പിടിക്കും വേണം. അങ്ങനെ വരുന്ന ഓരോ അസുഖങ്ങളാണ്. അത് നമുക്കാണെങ്കിലും ഉണ്ടാവില്ലേ, എവിടെയെങ്കിലും പോയി താമസിച്ച് നമുക്കൊരു അസുഖം വരില്ലേ, അതീ പെട്ടാണ്. അൽഹംദുലില്ലാ അപ്പോൾ ഒക്കെ സുഖമായി ഇങ്ങനെ വരുന്നുണ്ട്. ഇനി ആ പശുവിനും കൂടി ഒന്ന് റെഡി ആവാണ്ട്. പശു അങ്ങനെയാണെങ്കിലും തീറ്റയും കൂടിയൊക്കെ ഉണ്ട് കേട്ടോ, കൗലീഫുമ്മ നിൽക്കുകയാണെങ്കിലും. അപ്പോൾ പാലൊക്കെ ഒരു പത്ത് ലിറ്ററൊക്കെ ഇപ്പം അതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ പോണിടത്തോളം അങ്ങനെ പോട്ടെ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ തൊഴുത്തൊന്നും ക്ലീൻ ആക്കാതെയാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. ഇതൊരു പന്ത്രണ്ട് മണിക്കൊക്കെ എടുത്തതാണ്. ഒരു ഫുഡൊക്കെ കഴിച്ചിങ്ങനെ കിടക്കണ ടൈമാണ്. തൊഴുത്ത് ഇപ്പോൾ നമ്മൾ ക്ലീനാക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ഓരോ റെസ്റ്റൊക്കെ നഷ്ടപ്പെടും.